90 സെക്കൻഡിൽ ഈ റീൽ ഇവിടെ അവസാനിക്കും. നിങ്ങൾ എന്നെ മറന്നുപോയെന്നും വരും. പക്ഷേ ഈ കാണുന്ന നമ്പർ ഒരിക്കലും മറന്നു പോകരുത്. മിക്ക രാജ്യങ്ങൾക്കും പൊതുവായ ഒരു എമർജൻസി നമ്പറുണ്ട്. അതുപോലെ 2019-ൽ ഇന്ത്യ മഹാരാജ്യത്തും ഒരു സിംഗിൾ Emergency Number 112 നിലവിൽ വന്നു. 112 ERS number. ERS എന്ന് പറയുന്നത് എമർജൻസി റെസ്പോൺസ് സപ്പോർട്ട് സിസ്റ്റം എന്നാണ്. ഈ നമ്പർ നിലവിൽ വരുന്നതിന് മുമ്പ് നമുക്ക് പോലീസിനെ വിളിക്കാൻ 100-ഉം ഫയർഫോഴ്സിനെ വിളിക്കാൻ 101-ഉം അങ്ങനെ പല പല നമ്പറുകളായിരുന്നു. ഈ നമ്പർ നിലവിൽ വന്നതിന് ശേഷം നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും ഈ നമ്പറിൽ വിളിച്ച് നമുക്ക് സഹായം അഭ്യർത്ഥിക്കാവുന്നതാണ്. മാത്രമല്ല, ആൻഡ്രോയിഡ് ഫോണുകൾക്ക് 112 ഇന്ത്യ എന്ന ആപ്ലിക്കേഷൻ നമുക്ക് ഗൂഗിൾ പ്ലേയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തുകൊണ്ട് നമുക്ക് ഈ സേവനം ഉപയോഗിക്കാവുന്നതാണ്. കേരളത്തിൻ്റെ ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്, ഇതിൻ്റെ കമാൻഡ് സെൻറ്റർ എന്ന് പറയുന്നത് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരമാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലാ പോലീസ് കൺട്രോൾ റൂമുമായും ഈ സപ്പോർട്ട് സെൻറ്റർ കണക്റ്റഡ് ആണ്. മാത്രമല്ല, പോലീസ് 112 പോലീസ് പെട്രോളിംഗ് വാഹനങ്ങളുമായും ഈ കമാൻഡ് സെൻറ്റർ കണക്റ്റഡ് ആണ്. നിങ്ങളൊരു ഈ നമ്പറിൽ വിളിച്ച് നിങ്ങളൊരു സഹായം അഭ്യർത്ഥിച്ചാൽ നിങ്ങളുടെ ആവശ്യം കേട്ടതിന് ശേഷം നിങ്ങളുടെ സമീപമുള്ള പോലീസ് കൺട്രോൾ പെട്രോൾ വെഹിക്കിൾ 112-ൽ ഇവർ വിവരമറിയുകയും മിനിറ്റുകൾക്കുള്ളിൽ അവർ നിങ്ങളുടെ സമീപം വന്ന് നിങ്ങൾക്ക് സഹായം നൽകുന്നതുമാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർ, വിദ്യാർത്ഥികൾ, കുട്ടികൾ, മക്കൾ വിദേശത്തുള്ള മാതാപിതാക്കൾ എല്ലാവരും ഈ നമ്പർ തീർച്ചയായും ഓർത്തു വെക്കേണ്ടതാണ്. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it maximum.